ഈ പടിക്കെട്ട് നീളുന്നത് കലയുടെ ഒരു അത്യപൂർവമായ ശേഖരത്തിലേക്കാണ്. എൻ്റെ യൗവന കൗമാര കാലത്തെ ഞാൻ ഈ പടിക്കെട്ടിൻ്റെ താഴെ വരെ മാത്രമേ വരുമായിരുന്നുള്ളൂ. ആ പടിക്കെട്ടിൽ എൻ്റെ ഭ്രാതാവും ആത്മസ്നേഹിതനും കോളേജിലെ സഹ കോളേജിയനുമായിരുന്ന നാരായണ ഭട്ടതിരിയുടെ പ്രിൻറ്റേഴ്സ് എന്ന സ്ഥാപനമായിരുന്നു. എന്നാൽ ഇന്ന് പ്രിൻറ്റേഴ്സ് നിന്ന് കാലിഗ്രാഫിയുടെ ഒരു പടിപ്പുരയിലേക്ക് ഭട്ടതിരി മുന്നേറിയിരിക്കുകയാണ്. അത് അത്യധ്വാനം കൊണ്ട് സ്വയം പഠിച്ച് അക്ഷരകലയുടെ സമാർജിച്ചിട്ടുള്ള. ഈ പടിക്കെട്ട് നീളുന്നത് കലയുടെ ഒരു അത്യപൂർവമായ ശേഖരത്തിലേക്കാണ്. എൻ്റെ യൗവന കൗമാര കാലത്തെ ഞാൻ ഈ പടിക്കെട്ടിൻ്റെ താഴെ വരെ മാത്രമേ വരുമായിരുന്നുള്ളൂ. ആ പടിക്കെട്ടിൽ എൻ്റെ ഭ്രാതാവും ആത്മസ്നേഹിതനും കോളേജിലെ സഹ കോളേജിയനുമായിരുന്ന നാരായണ ഭട്ടതിരിയുടെ പ്രിൻറ്റേഴ്സ് എന്ന സ്ഥാപനമായിരുന്നു. എന്നാൽ ഇന്ന് പ്രിൻറ്റേഴ്സ് നിന്ന് കാലിഗ്രാഫിയുടെ ഒരു പടിപ്പുരയിലേക്ക് ഭട്ടതിരി മുന്നേറിയിരിക്കുകയാണ്. അത് അത്യധ്വാനം കൊണ്ട് സ്വയം പഠിച്ച് അക്ഷരകലയുടെ സമാർജിച്ചിട്ടുള്ള. പെരുമഴ തോർന്നു നിൽക്കുന്ന ഈ മധ്യാഹ്ന വേളയിൽ ഈ മാന്ത്രിക കാഴ്ചകൾ കൺകുളിർക്കെ കാണാനായത് ജീവിതത്തിലെ ഇന്നേ ദിവസത്തെ ഒരു ദൈവികമായിട്ടുള്ളൊരു ദൈവാനുഗ്രഹമെന്ന് കരുതി ഇതൊന്നും വായിക്കാതെ ഇത് കണ്ട് അങ്ങനെ രസിച്ച് ഞാൻ തിരിച്ചു പോകുമ്പോൾ ഭട്ടതിരി ഈ മറ്റേ പടിപ്പുരയുടെ അകത്ത് ഇരുന്ന് കാലിഗ്രാഫിയുടെ പുതിയ പുതിയ ചക്രവാളങ്ങളിലേക്ക് തൻ്റെ ബ്രഷും ഇങ്കിനും പല വിധത്തിലുള്ള വർണ്ണങ്ങളും വിരിയിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തെ, കലാകാരനെ പോയി ഡിസ്റ്റർബ് ചെയ്യേണ്ട, ശല്യം ചെയ്യേണ്ട കാര്യമില്ല. അദ്ദേഹം വരയ്ക്കട്ടെ. വീണ്ടും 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 പല വിധത്തിലുള്ള ഈ കലാവിസ്മയങ്ങൾ പ്രപഞ്ചത്തിൻ്റെ ലോകത്തിന് മുമ്പിൽ കാണിക്കട്ടെ. ഈ അത്യപൂർവമായിട്ടുള്ള ഈ കലാസഭയിലേക്ക് കലാകൗമുദിയിലെയും സമകാലിക മലയാളത്തിലെയും മറ്റനേകം ആനുകാലികങ്ങളിലെയും പുസ്തകത്താളുകളുടെയും ലൂടെയും വരഞ്ഞ് തെളിഞ്ഞ് നാരായണ ഭട്ടതിരി എന്ന എൻ്റെ ജ്യേഷ്ഠൻ ഇപ്പോൾ കാലിഗ്രാഫിയുടെ ഒരു പണിപ്പുര, ആർക്കും വന്ന് പഠിക്കാവുന്ന, ഏത് സമയത്തും വന്ന് കാണാവുന്ന ഒരു പണിപ്പുര ഇവിടെ തിരുവനന്തപുരത്തെ ഫോറസ്റ്റ് ഓഫീസ് ലൈനിലെ അദ്ദേഹത്തിൻ്റെ വസതിയുടെ മുകൾ നിലയിൽ സജ്ജീകരിച്ചിരിക്കുകയാണ്. ഇത് വർഷങ്ങൾ നിതാന്തമായിട്ടുള്ള പരിശ്രമത്തിലൂടെയും സ്വയാർജിതമായ സർഗ വാസനയിലൂടെയുമാണ് അദ്ദേഹം ഈ പണിപ്പുരയിലേക്ക് അതിഗംഭീരമായിട്ടുള്ള കാലിഗ്രാഫിയുടെ വിസ്മയങ്ങൾ നിറഞ്ഞ ഈ പണിപ്പുരയിലേക്ക് എത്തിച്ചേർന്നത്. ഇന്ന് ലോകത്തിലെ തന്നെ കാലിഗ്രാഫിയുടെ ആചാര്യൻ എന്ന പദവി ലോകം ഈ ചെറിയ വലിയ മനുഷ്യനെ ലോകം വെച്ച് നീട്ടിയിരിക്കുകയാണ്. ആ കിരീടം അദ്ദേഹം, ആ സ്വർണ്ണ കിരീടം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അണിയിച്ചിരിക്കുകയാണ്. ഇവിടെ ഞാൻ കാണുന്ന കാഴ്ചകൾ പലകുറി ഇതുവഴി പോയിട്ടുണ്ടെങ്കിലും ഇത് നേരിട്ട് കാണാനായിട്ട് പലപ്പോഴും ഭട്ടതിരി കാണത്തില്ല, അല്ലെങ്കിൽ മഴയായിരിക്കും, അങ്ങനെയുള്ള പല കാരണങ്ങളും ഞാൻ തിരക്കായിരിക്കും എന്നുള്ള കാരണങ്ങളെ കാണാൻ പറ്റിയിട്ടില്ല. എന്നാൽ ഇന്നാകട്ടെ ഇത് ഈ പടിപ്പുര കാണാനായിട്ടുള്ള സൗഭാഗ്യം സിദ്ധിച്ചിരിക്കുകയാണ്. അതിൽ അത്യുജ്വലങ്ങളായ കാലിഗ്രാഫിയുടെ എന്ന് വെച്ചാൽ പെയിൻറ്റിങ്ങിനെയും ശില്പത്തെയും ഒക്കെ കടത്തി വെട്ടുന്ന അക്ഷരങ്ങൾ കൊണ്ടുള്ള മാന്ത്രിക ജാലങ്ങൾ ഇങ്ങനെ എമ്പാടും നമ്മുടെയൊക്കെ ഭാവുകത്വ ചക്രവാളത്തെ വികസിപ്പിച്ചുകൊണ്ട് കടന്നു വരുന്ന ഏതൊരു വ്യക്തിയുടെയും ഭാവുകത്വ ചക്രവാളത്തെ അനുഭൂതി തലങ്ങളെ തൊട്ടുണർത്തിക്കൊണ്ട് ഇത് ലോകത്തിനായി ലോകത്തിൻ്റെ കലാമാന്ത്രികതയുടെ ഒരു നേർക്കാഴ്ചയായി അക്ഷരങ്ങൾ കൊണ്ടുള്ള ഒരു ഇന്ദ്രജാലം അല്ലെങ്കിൽ മാജിക് ആയിട്ടുള്ള ഈ പടിപ്പുരയിലെ ഇന്നേ ദിവസം ഞാൻ എത്തിച്ചേരുമ്പോൾ പുറത്ത് മഴ ചാർത്ത് ഇങ്ങനെ മഴയിങ്ങനെ തുള്ളി തുളുമ്പുന്നുണ്ട്. ഇത് ഇവിടെ കയറുമ്പോഴുള്ള ഒരു അനുഭൂതി എന്ന് പറഞ്ഞാൽ അത് ഭട്ടതിരി തന്നെ പറയുന്നത് ഇത് വായിക്കേണ്ട കാര്യമില്ല, ഇത് കാണുക. വായിക്കുന്ന പുസ്തകം വായിക്കാം, ഇതിങ്ങനെ എഴുതി അപ്പം അക്ഷരങ്ങൾ കവിതകളും ഇതൊക്കെയുണ്ട്. അപ്പം ഞാൻ അത് തന്നെ ഒരു ആപ്തവാക്യം എടുത്തുകൊണ്ട് ഇതിൻ്റെ അങ്ങനെ വായിക്കുന്നില്ല, വായിക്കേണ്ട കാര്യമില്ല. ഇതിപ്പോൾ കാലിഗ്രാഫി ഇത് കാണുക, ചിത്രങ്ങൾ പോലെ ചിത്രങ്ങൾ കാണുമ്പോൾ നമ്മളതിൻ്റെ കലാകൗമുദിയിലെയും സമകാലിക മലയാളത്തിലെയും മറ്റനേകം ആനുകാലികങ്ങളിലെയും പുസ്തകത്താളുകളുടെയും ലൂടെയും വരഞ്ഞ് തെളിഞ്ഞ് നാരായണ ഭട്ടതിരി എന്ന എൻ്റെ ജ്യേഷ്ഠൻ ഇപ്പോൾ കാലിഗ്രാഫിയുടെ ഒരു പണിപ്പുര, ആർക്കും വന്ന് പഠിക്കാവുന്ന, ഏത് സമയത്തും വന്ന് കാണാവുന്ന ഒരു പണിപ്പുര ഇവിടെ തിരുവനന്തപുരത്തെ ഫോറസ്റ്റ് ഓഫീസ് ലൈനിലെ ലൈനിലെ അദ്ദേഹത്തിന്റെ വസതിയുടെ മുകൾ നിലയിൽ സജ്ജീകരിച്ചിരിക്കുകയാണ്. ഇത് വർഷങ്ങൾ നിതാന്തമായിട്ടുള്ള പരിശ്രമത്തിലൂടെയും സ്വയാർജിതമായ സർഗ വാസനയിലൂടെയുമാണ് അദ്ദേഹം ഈ പണിപ്പുരയിലേക്ക് അതിഗംഭീരമായിട്ടുള്ള കാലിഗ്രാഫിയുടെ വിസ്മയങ്ങൾ നിറഞ്ഞ ഈ പണിപ്പുരയിലേക്ക് എത്തിച്ചേർന്നത്. ഇന്ന് ലോകത്തിലെ തന്നെ കാലിഗ്രാഫിയുടെ ആചാര്യൻ എന്ന പദവി ലോകം ഈ ചെറിയ വലിയ മനുഷ്യനെ ലോകം വെച്ച് നീട്ടിയിരിക്കുകയാണ്. ആ കിരീടം അദ്ദേഹം, ആ സ്വർണ്ണ കിരീടം അദ്ദേഹത്തിന്റെ അണിയിച്ചിരിക്കുകയാണ്. ഇവിടെ ഞാൻ കാണുന്ന കാഴ്ചകൾ പലകുറി ഇതുവഴി പോയിട്ടുണ്ടെങ്കിലും ഇത് നേരിട്ട് കാണാനായിട്ട് പലപ്പോഴും ഭട്ടതിരി കാണത്തില്ല, അല്ലെങ്കിൽ മഴയായിരിക്കും, അങ്ങനെയുള്ള പല കാരണങ്ങളും, ഞാൻ തിരക്കായിരിക്കും എന്നുള്ള കാരണങ്ങളെ കാണാൻ പറ്റിയിട്ടില്ല. എന്നാൽ ഇന്നാകട്ടെ ഇത് ഈ പടിപ്പുര കാണാനായിട്ടുള്ള സൗഭാഗ്യം സിദ്ധിച്ചിരിക്കുകയാണ്. അതിൽ അത്യുജ്വലങ്ങളായ കാലിഗ്രാഫിയുടെ എന്ന് വെച്ചാൽ പെയിൻറ്റിങ്ങിനെയും ശില്പത്തെയും ഒക്കെ കടത്തി വെട്ടുന്ന അക്ഷരങ്ങൾ കൊണ്ടുള്ള മാന്ത്രിക ജാലങ്ങൾ ഇങ്ങനെ എമ്പാടും നമ്മുടെയൊക്കെ ഭാവുകത്വ ചക്രവാളത്തെ വികസിപ്പിച്ചുകൊണ്ട് കടന്നു വരുന്ന ഏതൊരു വ്യക്തിയുടെയും ഭാവുകത്വ ചക്രവാളത്തെ അനുഭൂതി തലങ്ങളെ തൊട്ടുണർത്തിക്കൊണ്ട് ഇത് ലോകത്തിനായി ലോകത്തിന്റെ കലാമാന്ത്രികതയുടെ ഒരു നേർക്കാഴ്ചയായി അക്ഷരങ്ങൾ കൊണ്ടുള്ള ഒരു ഇന്ദ്രജാലം അല്ലെങ്കിൽ മാജിക് ആയിട്ടുള്ള ഈ പടിപ്പുരയിലെ ഇന്നേ ദിവസം ഞാൻ എത്തിച്ചേരുമ്പോൾ പുറത്ത് മഴ ചാർത്ത് ഇങ്ങനെ മഴയിങ്ങനെ തുള്ളി തുളുമ്പുന്നുണ്ട്. ഇത് ഇവിടെ കയറുമ്പോഴുള്ള ഒരു അനുഭൂതി എന്ന് പറഞ്ഞാൽ അത് ഭട്ടതിരി തന്നെ പറയുന്നത് ഇത് വായിക്കേണ്ട കാര്യമില്ല, ഇത് കാണുക. വായിക്കുന്ന പുസ്തകം വായിക്കാം, ഇതിങ്ങനെ എഴുതി അപ്പം അക്ഷരങ്ങൾ കവിതകളും ഇതൊക്കെയുണ്ട്. അപ്പം ഞാൻ അത് തന്നെ ഒരു ആപ്തവാക്യം എടുത്തുകൊണ്ട് ഇതിന്റെ അങ്ങനെ വായിക്കുന്നില്ല, വായിക്കേണ്ട കാര്യമില്ല. ഇതിപ്പോൾ കാലിഗ്രാഫി ഇത് കാണുക, ചിത്രങ്ങൾ പോലെ ചിത്രങ്ങൾ കാണുമ്പോൾ നമ്മളതിന്റെ.